നമസ്കാരം. ഇന്ന് നേരം വെളുത്തപ്പോൾ മുതൽ കെ ടി ജലീലിന് പിറകെയായിരുന്നു മാധ്യമങ്ങൾ. ഇന്ന് വൈകുന്നേരം കെ ടി ജലീൽ മാധ്യമങ്ങളെ കാണുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അവർ പ്രതീക്ഷിച്ചിരുന്നത് ഇടതുപക്ഷത്തിൽ നിന്ന് ഞാൻ ദാ വേർപിരിയുന്നു, അൻവറിനൊപ്പം ഞാൻ ദാ പോകുന്നു, അൻവറിൻ്റെ പുതിയ പാർട്ടിക്കൊപ്പം കൈകോർക്കുന്നു, ഞാനിനി എൽ ഡി എഫിലില്ല, എല്ലാ ബന്ധവും ഉപേക്ഷിക്കാൻ പോവുകയാണ്. പിന്നെ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ പാർട്ടിക്കെതിരെയും ഒക്കെ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെയുള്ള ചില ഗിമ്മിക്ക് നമ്പറുകളും ഒക്കെ അടിക്കുമെന്നാണ് മാധ്യമങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എല്ലാ മാധ്യമങ്ങളുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് കെ ടി ജലീൽ പറഞ്ഞു, വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞാലും സി പി എമ്മിനെ തള്ളിപ്പറയില്ല, മുഖ്യമന്ത്രിയെ തള്ളിപ്പറയില്ല, ഈ പാർട്ടിയിൽ നിന്ന് പോകില്ല, ഇടത് പക്ഷ സഹയാത്രികനായി ഇനിയും ഞാൻ തുടരും എന്നത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, സി പി എമ്മിനോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് എന്നും കൂടി പറഞ്ഞു. അൻവർ പറഞ്ഞില്ലേ മലപ്പുറത്ത് സി പി എമ്മിൻ്റെ സെക്രട്ടറിക്ക് ആർ എസ് എസ് മനോഭാവമാണെന്ന്. അങ്ങനെ അൻവർ പറഞ്ഞ പല പച്ചക്കള്ളങ്ങളും പൊളിച്ചടക്കിക്കൊണ്ട് കെ ടി ജലീൽ എന്ന് പറയുന്ന സഖാവ് എന്താണ് സഖാവെന്നും കൂറുള്ള കടപ്പാടുള്ള സഖാവ് എന്താണെന്നും ഇന്ന് കാണിച്ചു തന്നു. സത്യത്തിൽ അൻവർ കണ്ടുപഠിക്കേണ്ട പാഠമാണ് കെ ടി ജലീൽ എന്ന് തുറന്നു വെച്ചത്. പാർട്ടി പാർട്ടി പ്രവർത്തകർ, സഖാക്കൾ അവരൊക്കെ പാർട്ടി ചിഹ്നത്തിൽ ജയിപ്പിച്ച് വിടുമ്പോൾ ആ പാർട്ടിയോടും ആ സർക്കാരിനോടും സഖാക്കളോടുമൊക്കെ കുറച്ചുകൂടി കൂറു കാണിക്കാം എന്ന് ജലീൽ അൻവറിനെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, അപ്പൊ എന്തൊക്കെയിന്ന് ഒക്ടോബർ രണ്ടാം തീയതി വെളിപ്പെടുത്തുന്നാലോ പറഞ്ഞിരുന്നതെന്ന്, അപ്പൊ എന്താണ് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്? അപ്പോൾ പുള്ളി ഞാൻ ഈ ഇടതുപക്ഷ സഹയാത്രികനായിട്ട് തുടരും എന്ന് കെ ടി ജലീൽ പറയുകയാണ്. അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ പറയുകയാണ്, അപ്പോൾ അടുത്ത ഇടതുപക്ഷക്കാരനാണെന്ന് നേരത്തെ പറയാൻ പാടില്ലായിരുന്നു എന്ന്. അപ്പോൾ അവരെന്താണ് പ്രതീക്ഷിച്ചിരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ അവസാനം എന്താണ് സംഭവിക്കുന്നത്? കെ ടി ജലീലിൻ്റെ വാർത്താ സമ്മേളനം എല്ലാവരും മുക്കുകയാണ്. പിന്നെ കെ ടി ജലീലിൻ്റെ വാർത്താ സമ്മേളനം മാധ്യമങ്ങളിലൊന്നുമില്ല, അങ്ങ് അവിടെ ഇവിടെയൊക്കെ കാണിച്ച് നിർത്തുകയാണ്. അമ്പത്തേഴ് മിനിറ്റാണ് കേട്ടോ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയത്. അവർ പല രീതിയിൽ എന്ത് കുത്തിത്തിരിപ്പ് വാർത്ത അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാമെന്ന് നോക്കി, പക്ഷെ ഒന്നും വീണ് കിട്ടിയില്ല. അതുകൊണ്ട് കെ ടി ജലീൽ ഇന്ന് അവർക്കൊരു വാർത്തയായിരുന്നില്ല. ഇതിപ്പോൾ പി വി അൻവർ ആയിരുന്നുവെങ്കിൽ നാല് മണിക്കൂർ വേണമെങ്കിൽ കാണിക്കുമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പി വി അൻവറിൻ്റെ ഈ വാർത്താ സമ്മേളനം മുഴുവനായിട്ട് കാണിക്കാനുള്ള കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, സർക്കാരിനെതിരെ, പാർട്ടിക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ, അതായത് ആരോപണങ്ങൾ കേട്ടോ, ഒരു തെളിവുമില്ല, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. കെ ടി ജലീലും ഒരു അൻവറായിട്ട് മാറും എന്ന് പ്രതീക്ഷിച്ച് പോയതാണ്, നിരാശരായി മടങ്ങേണ്ടി വന്നു. രാവിലെ മുതൽ എന്തൊക്കെ മേളമായിരുന്നു. ജോൺ ബ്രിട്ടാസ് വരുന്നുണ്ടോ, ബ്രിട്ടാസ് വരൂ എന്നൊക്കെ ചോദിച്ച് ഈ പുസ്തക പ്രകാശനവുമായിട്ട് ബന്ധപ്പെടുന്ന രാവിലെ മുതൽ ബ്രിട്ടാസിനെ വിളിക്കുന്നുണ്ടായിരുന്നു. ജോൺ ബ്രിട്ടാസും കണക്കിന് കൊടുത്തു. അദ്ദേഹം പറഞ്ഞത്, ഒരു പുസ്തക പ്രകാശനത്തെ ഇത്രയധികം ആളുകളെ കാണാനില്ല കാണാറില്ല, മാധ്യമങ്ങളെ കാണാറില്ല, നിങ്ങൾ വന്നേക്കുന്നത് എന്തിനാണെന്നുള്ള കാര്യം മനസ്സിലായി. അതിന് വെച്ച വെള്ളം മാറ്റി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അത് ഡീറ്റെയിൽ ആയിട്ട് വൈകുന്നേരം കെ ടി ജലീൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ അൻവറിനൊപ്പം കെ ടി ജലീലും പ്രതിപക്ഷത്തിന്റെ കോടാലിയായി സഭയിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നവരെയൊക്കെ നിരാശപ്പെടുത്തി. എന്തായാലും സഭയിൽ പ്രതിപക്ഷത്തിന് വടിയെടുത്തു കൊടുക്കാൻ, കല്ലെടുത്തു കൊടുക്കാൻ കോടാലിയായിട്ട് പി വി അൻവർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പി വി അൻവറിനെ പ്രതിരോധിക്കുന്ന, പി വി അൻവറിനെ പൊളിച്ചടക്കുന്ന കെ ടി ജലീൽ ഇടതുപക്ഷത്തിന് വേണ്ടി നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. എന്തായാലും വളരെ പവർഫുൾ ആയിട്ടുള്ള കെ ടി ജലീലിനെയാണ് വാർത്താ സമ്മേളനത്തിൽ കാണാൻ സാധിച്ചത്. കെ ടി ജലീൽ ഇതാ ഇപ്പോൾ പോകും, പോകാനുള്ള തയ്യാറെടുപ്പാണ്, സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുകമറ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. എന്തൊക്കെ മേളമായിരുന്നു അൻവറും കെ ടി ജലീലും ഇരിക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളോടെ പ്രചരിപ്പിക്കുന്നു. പുതിയ പാർട്ടി രൂപീകരിക്കുന്നതിന് പിന്നിൽ ജലീൽ കൂടിയാണ് എന്ന് ചില ആളുകൾ പറഞ്ഞു വരുത്തുന്നു. ഇപ്പം എന്തായി, ഇപ്പം എങ്ങനെയുണ്ട്? ഇതാണ്, ഇങ്ങനെ വേണം സഖാക്കളായിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വേണം ഒരു പാർട്ടി അനുഭാവിയായിട്ട് അല്ലെങ്കിൽ സഹയാത്രികനായിട്ട് തുടരുമ്പോൾ പുലർത്തേണ്ട മാന്യത എന്ന് പറയുന്നത്. എന്തായാലും കെ ടി ജലീൽ എന്ന് പറയുന്ന ഈ നേതാവ് നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനമൊക്കെ എല്ലാവരും മുക്കിയിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഈ വാർത്താ സമ്മേളനമൊന്നും പലർക്കും കാണാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ടെലികാസ്റ്റ് ചെയ്യുകയാണ്.
പി വി അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു, അതിൽ നിങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല സ്ഥലത്തു നിന്നും പലരും ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും പി വി അൻവറുമായിട്ടുള്ള സൗഹൃദം നിലനിൽക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളോട്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ശക്തമായി വിയോജിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയും പൊതുപ്രവർത്തനം തുടരുകയും ചെയ്യും. സി പി ഐ എമ്മിൻ്റെ സഹയാത്രികനായി മുന്നോട്ട് പോകും. രാഷ്ട്രീയ നിലപാടുകൾ നമ്മൾ മാറ്റണമെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ഉരുത്തിരിഞ്ഞു വരണം. അത്തരം ഒരു കാരണം ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. നമ്മളുടെ രാജ്യത്ത് ബി ജെ പി വളരെ ശക്തിപ്പെട്ടു വരികയാണ്. ബി ജെ പിക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നയാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ആ പിണറായി വിജയനെ സംഘിയാക്കുവാൻ വേണ്ടി എല്ലാ മതവിഭാഗങ്ങളിലെയും തീവ്ര സ്വഭാവമുള്ളവർ ഇന്ന് ഒരുമിച്ച് നിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരുമിച്ച് പ്രചണ്ഡമായ പ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഇടതുപക്ഷത്തെ ബി ജെ പി ഏജന്റുമാരാക്കിയാൽ അല്ലെങ്കിൽ ബി ജെ പി അനുകൂലികളാക്കി സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പിന്നെ ആരെയാണ് ഇവര് ഫാഷിസ്റ്റ് വിരുദ്ധർ എന്നുള്ള ലേബലിൽ നിർത്തുക? വേറെ ഏത് പാർട്ടിയെ ഏത് നേതാവിനെയാണ് നിർത്താൻ വേണ്ടി കഴിയുക?
മൈനോറിറ്റി ഇഷ്യൂസ് ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇടതുപക്ഷ മുന്നണിയും സി പി ഐ എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും എടുത്തിട്ടുള്ള നിലപാടും സമീപനവും എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ മനോഭാവ രാഷ്ട്രീയത്തെ ദുർബലമാക്കാൻ വലിയ ഇടപെടലുകൾ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ട് സി പി ഐ എമ്മിനെ ആർ എസ് എസിന് അനുകൂലമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയായി പറയുന്ന സമീപനത്തെ കാണാൻ വേണ്ടി കഴിയൂ. ആർ എസ് എസിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച് വന്നിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംഘി ചാപ്പകുത്തുവാനുള്ള ശ്രമങ്ങളെ വിലയിരുത്തുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്, സി പി ഐ എമ്മിനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഒരു കാരണവശാലും നന്ദികേട് കാണിക്കുന്ന പ്രശ്നമില്ല. വെടിവെച്ച് കൊല്ലുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകന്മാരെയോ ഇടതുപക്ഷ മുന്നണിയെയോ സി പി ഐ എമ്മിനെയോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയോ തള്ളിപ്പറയാനും ഞാൻ തയ്യാറാവില്ല. അങ്ങനെ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഒരു ജനവിഭാഗം മുഴുവൻ എന്ന എക്കാലത്തേക്കും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തപ്പെടും എന്നുള്ളതാണ്. അത്തരമൊരു പാതകം സംഭവിക്കാൻ പാടില്ല. അത് വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തെ നയിക്കും. അതിനുള്ളൊരു കാരണം ഇപ്പോൾ ഇല്ല എന്നുള്ളത് അനിഷേധ്യമായിട്ടുള്ള ഒരു വസ്തുതയുമാണ്.